ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിച്ച് പരിസ്ഥിതി ദിനം ആചരിക്കാം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുന്ന ദിനം. ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയോടെ ആചരിക്കുന്ന പരിസ്ഥിതി ദിനത്തിലെ ഈ വർഷത്തെ പ്രമേയം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ്. ഈ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് ആഗോളതലത്തിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം കൊറിയയാണ്. ലോകമെമ്പാടും പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. സ്കൂളുകളിൽ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ, മത്സരങ്ങൾ, സെമിനാറുകൾ, റാലികൾ മുതലായവ സംഘടിപ്പിച്ചിട്ടുണ്ട്. സന്നദ്ധ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ മുതലായവയുടെ സഹായത്തോടെ പൊതു ഇടങ്ങൾ മാലിന്യ പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്ന പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കുന്നതിനും വളരാനും ആരോഗ്യമുള്ള ഒരു പരിസ്ഥിതി ആവശ്യമാണ്. പരിസ്ഥിതി സംരക്ഷണത്തിൽ ഏറ്റവും പ്രധാനമാണ് വനസംരക്ഷണം. അന്തരീക്ഷ താപനില ആവശ്യമായ തോതിൽ നിലനിർത്തുന്നതിന് വനങ്ങൾ കൂടിയേ തീരൂ. നമ്മുടെ ഊർജ സ്രോതസ്സുകൾ, കുടിവെള്ളം, ആഹാരം, ജീവവായു, മറ്റ് അസംസ്കൃത പദാർത്ഥങ്ങൾ മുതലായവയെല്ലാം തരുന്നത് നമ്മുടെ വനങ്ങളാണ്. ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയായ പശ്ചിമഘട്ടം പോലെയുള്ള പ്രദേശങ്ങൾ ഏറെ സവിശേഷ ശ്രദ്ധ അർഹിക്കുന്നവയാണ്. വനം വകുപ്പ് മുൻ ഡെപ്യൂട്ടി കൺസർവേറ്ററും പരിസ്ഥിതി സാഹിത്യകാരനുമായ ശ്രീ ജെ ആർ അനി.
ജൂൺ അഞ്ചിന് വീണ്ടും ഒരു പരിസ്ഥിതി ദിനം നമ്മുടെ മുന്നിലെത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിസ്ഥിതി ദിനം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പതിറ്റാണ്ടുകളായി പ്ലാസ്റ്റിക് മലിനീകരണം ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിനെ നമുക്കിന്നും പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. അതിന് ഫലപ്രദമായ ഒരു പകരക്കാരനില്ല എന്നത് തന്നെയാണ് അതിന്റെ മുഖ്യ കാരണം. ജൈവ വിഘടനത്തിന് അല്ലെങ്കിൽ ബയോഡിഗ്രഡേഷന് വിധേയമാകാത്തത് കൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ഭൂമിയിൽ അല്ലെങ്കിൽ പ്രകൃതിയിൽ ഒരു മാലിന്യമായി അടിഞ്ഞുകൂടുമെന്നും നമുക്കറിയാം. നമ്മുടെ ഭൂമിയിലെ മണ്ണിനെയും ജലസ്രോതസ്സുകളെയും അത് ഒരുപോലെ മലിനപ്പെടുത്തും. മനുഷ്യന്റെയും വന്യജീവികളുടെയും ആവാസ വ്യവസ്ഥയ്ക്ക് അപരിഹാര്യങ്ങളായ ദോഷങ്ങൾ ഉണ്ടാക്കുന്ന പ്ലാസ്റ്റിക് ജൈവ വൈവിധ്യ ശോഷണത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിനും വരെ വഴിവെക്കുന്നതായാണ് കണ്ടിട്ടുള്ളത്. അതിന്റെ ഉത്പാദനം കുറയ്ക്കുന്നതും പുനരുപയോഗം ഊർജിതമാക്കുന്നതും മാത്രമാണ് ഇപ്പോൾ കരണീയമെന്ന് തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയാണ് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിക്കുന്നത്. ഒരു ഭൂമി മാത്രം എന്ന മുദ്രാവാക്യത്തിന് കീഴിലുള്ള ആദ്യത്തെ ആഘോഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നടന്നത്. പ്രകൃതി നമുക്ക് ദൈവം നൽകിയ ഏറ്റവും വിലപ്പെട്ട സമ്മാനമാണ്. നമ്മുടെ എല്ലാ അടിസ്ഥാന ആവശ്യങ്ങളും പ്രകൃതി നിറവേറ്റുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഭൂമി, കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു, കഴിക്കുന്ന ഭക്ഷണം എന്നിവയൊക്കെയും പ്രകൃതിയിൽ നിന്നാണ് വരുന്നതെന്ന് നമുക്കറിയാം. നമ്മുടെ ഇന്നോളമുള്ള അറിവിൽ ഭൂമിക്ക് മാത്രമേ അത്തരത്തിലുള്ള ഒരു പ്രകൃതിയെ സൃഷ്ടാവ് നൽകിയിട്ടുമുള്ളൂ. അതുകൊണ്ടാണ് ഭൂമിയിൽ ജീവൻ സാധ്യമാകുന്നതും. പ്രകൃതിയില്ലെങ്കിൽ ജീവജാലങ്ങളുടെ നിലനിൽപ്പ് സാധ്യമല്ലെന്ന് സാരം. പ്രകൃതി സംരക്ഷണം എന്ന് പറയുമ്പോൾ വംശനാശത്തിൽ നിന്നും ജീവജാലങ്ങളെ സംരക്ഷിക്കുക, ആവാസ വ്യവസ്ഥയെ പരിപാലിക്കുക, നഷ്ടപ്പെട്ടു പോയ ആവാസ വ്യവസ്ഥകൾ പുനഃസ്ഥാപിക്കുക, ജൈവവൈവിധ്യം സംരക്ഷിക്കുക എന്നിവയൊക്കെ അതിലുൾപ്പെടുന്നു. മനുഷ്യനാണ് ജീവജാലങ്ങളിൽ ബുദ്ധി കൊണ്ടും അറിവുകൊണ്ടും ഏറ്റവും വികാസം പ്രാപിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ മനുഷ്യന്റെ പ്രവൃത്തികളാണ് പ്രകൃതിയുടെ സന്തുലനത്തിന് ഏറ്റവും ആധാരമായിട്ടുള്ളത്. അതിനാൽ പ്രകൃതിയെ സംരക്ഷിക്കുവാനും നിലനിർത്തുവാനുമുള്ള യജ്ഞങ്ങളിൽ പൂർണ്ണ മനസ്സോടെ നമുക്ക് ഭാഗഭാക്കാകാം.
ആഗോളതലത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വൻ വിപത്താണ് ഉണ്ടാക്കുന്നത്. എല്ലാ മേഖലയിലും പ്ലാസ്റ്റിക് എത്തിക്കഴിഞ്ഞു. കടലിൽ വർദ്ധിച്ചു വരുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ കണക്ക് പുറത്തു വന്നപ്പോഴാണ് ഇത്തരം പ്രശ്നത്തിന്റെ കാഠിന്യം എത്രത്തോളമാണെന്ന് ലോകം അറിഞ്ഞു തുടങ്ങുന്നത്. മനുഷ്യ ശരീരത്തിൽ വരെ പ്ലാസ്റ്റിക്കിന്റെ അംശം എത്തിയിട്ടുണ്ട്. മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ രൂപത്തിൽ ഭക്ഷണത്തിലൂടെയും കുടിവെള്ളത്തിലൂടെയും മറ്റും ജീവികളുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നു. ഇന്ത്യയിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് പ്രതിവർഷം ഉത്പാദിപ്പിക്കപ്പെടുന്നത്. അതിൽ തന്നെ അറുപത് ശതമാനത്തോളവും പാക്കേജിംഗ് മേഖലയിൽ നിന്നാണ്. കവർ, കുപ്പി, ഭക്ഷ്യപദാർത്ഥങ്ങൾ പൊതിഞ്ഞു വരുന്ന പ്ലാസ്റ്റിക്കുകൾ തുടങ്ങി ധാരാളമുണ്ട്. ഇരുപത് ശതമാനത്തോളവും നിത്യോപയോഗ സാധനങ്ങളായ ചെരുപ്പ്, ബാഗ്, കുട തുടങ്ങിയ രൂപത്തിൽ ഉൾപ്പെടുന്നു. കൂടാതെ നിർമ്മാണ സാമഗ്രികൾ, ബയോമെഡിക്കൽ മാലിന്യങ്ങൾ തുടങ്ങി പല രൂപത്തിലും പ്ലാസ്റ്റിക് എത്തുന്നുണ്ട്. വസ്ത്രങ്ങളുടെ രൂപത്തിലെത്തുന്ന മൈക്രോ ഫൈബറുകൾ ധാരാളം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതിൻ്റെ നേർത്ത തരികൾ ആഹാരത്തിലും കുടിവെള്ളത്തിലും കലരുന്നു എന്നതാണ് വസ്തുത. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും ഒറ്റത്തവണ ഉപയോഗിക്കാൻ തരത്തിലുള്ളതാണ്. ഉപയോഗശേഷം അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്ന ഇത്തരം മാലിന്യങ്ങൾ ഏറെ ദോഷകരമാണ് മനുഷ്യനും അതുപോലെ തന്നെ ജീവജാലങ്ങൾക്കും. മാലിന്യങ്ങൾ ഭക്ഷിച്ച് കന്നുകാലികൾക്കും വന്യമൃഗങ്ങൾക്കും ജീവഹാനി സംഭവിച്ചതായ റിപ്പോർട്ടുകൾ നമുക്കറിയാം.
നാം ജീവിക്കുന്ന ചുറ്റുപാടിന്റെ ആരോഗ്യമാണ് നമ്മുടെ ആരോഗ്യം. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ബോധവൽക്കരണം ആവശ്യമാണ്. പ്രത്യേകിച്ചും വന അതിർത്തിയോട് ചേർന്ന് ജീവിക്കുന്ന സമൂഹത്തിന്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ പലയിടത്തും വ്യാപകമാകുന്ന ഈ കാലയളവിൽ പ്രശ്നങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്ത് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതാണ്. Kottayam wild life circle wild life education deputy director Shrimati Reni R Pillai.
മറ്റൊരു പരിസ്ഥിതി ദിനം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഇത്തവണത്തെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നതാണ്. പ്ലാസ്റ്റിക് എന്ന ഉപകാരിയായ ഉപദ്രവകാരിയെ നമുക്ക് ജീവിതത്തിൽ നിന്നും തീർത്തും ഒഴിവാക്കാനാവില്ല. എന്നാൽ ഒറ്റത്തവണ മാത്രം ഉപയോഗയോഗ്യമായ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്സ് ഒഴിവാക്കാൻ എളുപ്പം സാധിക്കുന്നതാണ്. പ്ലാസ്റ്റിക്കുകളിലെ ഏറ്റവും വലിയ പ്രശ്നകാരി ഈ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കുകളാണ്. കുപ്പികളും കവറുകളും സ്ട്രോകളും ബോൾ പോയിന്റ് പേനകളും ഒക്കെ ഈ കൂട്ടത്തിൽപ്പെടും. ഇവ നമ്മുടെ സംസ്ഥാനത്ത് പൊതുവെ തന്നെ നിരോധിച്ചിരിക്കുകയാണ്. വനങ്ങളിലാവട്ടെ ഇത്തരം പ്ലാസ്റ്റിക് കൊണ്ടുപോകുന്നതും ഉപേക്ഷിക്കുന്നതും കുറ്റകരമാണ്. പക്ഷേ ഈ നിരോധനങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കാൻ പൊതുജനങ്ങളിൽ അവബോധമുണ്ടാകേണ്ടതുണ്ട്. വലിച്ചെറിയുന്ന ഓരോ മാലിന്യവും നമ്മുടെയും വരും തലമുറയുടെയും ജീവജലത്തെയും വായുവിനെയും ഭക്ഷണത്തെയും ബാധിക്കുമെന്ന് നാം അറിയേണ്ടതുണ്ട്. പക്ഷേ പല പൊതുവിടങ്ങളിലും പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ഇപ്പോഴും പതിവാണ്. ഇത്തരം പ്രവർത്തികൾ വ്യക്തിയുടെയും പൊതുസമൂഹത്തിൻ്റെയും ആരോഗ്യത്തെയും നമ്മുടെ പരിസ്ഥിതിയെയും രോഗാതുരമാക്കുകയാണ്. വനംവകുപ്പ് ഇത് സംബന്ധിച്ച എല്ലാ അവബോധവും പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമങ്ങൾ നടത്തി വരികയാണ്. വിവിധ ദിനാചരണങ്ങളുടെ ഭാഗമായി ഇത്തരം ബോധവൽക്കരണ ക്ലാസുകളും സെമിനാറുകളും റാലികളും മത്സരങ്ങളും ഒക്കെ വനംവകുപ്പ് നടത്തുന്നുണ്ട്. ടി വി, റേഡിയോ, പത്ര, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും വകുപ്പിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ അരണ്യ മാഗസിനിലൂടെയും ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. വിദ്യാർത്ഥികൾക്കായി വനങ്ങളിൽ നടത്തുന്ന പ്രകൃതി പഠന ക്യാമ്പുകളിലും ഇത് സംബന്ധിച്ച ക്ലാസുകളും സംവാദങ്ങളും നടത്താറുണ്ട്. എന്നാൽ തികച്ചും ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ പ്ലാസ്റ്റിക് നിയന്ത്രണ വിധേയമാക്കാൻ കർശനമായ നിയമം നടപ്പിലാക്കുന്നതിനോടൊപ്പം തന്നെ ഉത്തരവാദിത്ത ബോധമുള്ള പൗരസമൂഹം കൂടി ബദ്ധശ്രദ്ധരാകേണ്ടതുണ്ട്. കടകളിൽ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഒരു സഞ്ചി കരുതുന്നതും യാത്രയിൽ സ്വന്തമായി ഒരു കുപ്പി വെള്ളം കരുതുന്നതുമൊക്കെ ഭൂമിയെയും നമ്മളെയും കരുതുന്നതായി മാറും. മാലിന്യങ്ങളെ തരം തിരിച്ച് പുനരുപയോഗ സാധ്യതയുള്ളതിനെ അങ്ങനെ പുനരുപയോഗത്തിനായി വിട്ടുകൊടുക്കേണ്ടതാണ്. റീസൈക്കിൾ ചെയ്യാനാകുന്നവയെ അത്തരം റീസൈക്ലിംഗ് പോയിന്റുകളിലേക്കോ സെന്ററുകളിലേക്കോ എത്തിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ മൊത്തം പ്ലാസ്റ്റിക്കിനെയും ഒഴിവാക്കാനായില്ലെങ്കിലും ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കുന്നവയെ പാടെ ഒഴിവാക്കാൻ നമുക്ക് തികച്ചും സാധ്യമാണ്. അതിനായി തൽക്കാലം സൗകര്യമായിട്ട് കരുതുന്നതിനെയൊക്കെ വിട്ട് ഇത്തിരി തയ്യാറെടുത്ത് പരിശ്രമിച്ചാൽ മാത്രം മതി.
പലതരത്തിൽ പരിസ്ഥിതി മലിനമാകുന്നുണ്ട്. ധാരാളം വെല്ലുവിളികളും പരിസ്ഥിതി നേരിടുന്നു. പലയിടങ്ങളിലും മണ്ണിടിച്ചിലും കിണറുകളും വീടുകളും ഇടിഞ്ഞു താഴുന്നതും നാം കാണുന്നതാണ്. പലതരത്തിലുള്ള മാനുഷിക പ്രവർത്തനങ്ങൾ ഇതിന് ഒരു കാരണമാകുന്നുണ്ട്. മരങ്ങളുടെ വേരുകൾ മഴവെള്ളം ശേഖരിച്ചു വയ്ക്കുകയും ഒരു സ്പോഞ്ച് പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ആവശ്യാനുസരണം അത് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നു. മരങ്ങളില്ലാത്ത ചരിഞ്ഞ പ്രദേശങ്ങളിലുണ്ടാകുന്ന അതിതീവ്ര മഴ മണ്ണിടിച്ചിലിനും അഥവാ മണ്ണിൽ താഴ്ന്നാൽ തന്നെ മണ്ണിൻ്റെ അടിയൊഴുക്കിനും കാരണമാകാറുണ്ട്. ഇത്തരം സ്ഥലങ്ങൾ ഇടിഞ്ഞു താഴുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. കഴിയുന്നത്ര സ്ഥലങ്ങളിലെല്ലാം മരങ്ങൾ നട്ടു വളർത്താവുന്നതാണ്. മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിലെത്തുമ്പോൾ ഇത്തരം വസ്തുക്കൾ നൽകാവുന്നതാണ്. കഴിവതും ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കാം. പരിസ്ഥിതി വിദ്യാഭ്യാസ പ്രവർത്തകനും society for environmental education in കേരളയുടെ സെക്രട്ടറിയുമായ Shri V C Balakrishnan.
Plastic മാലിന്യം ഇല്ലാതാക്കുക എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിനം ഫോക്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം. മലിനീകരണത്തെക്കുറിച്ചാണ്, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മലിനീകരണത്തെക്കുറിച്ചാണ് കഴിഞ്ഞ കാൽനൂറ്റാണ്ടിലധികമായി നാമെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിലെ ജൈവ വൈവിധ്യ ശോഷണത്തിന് വഴിവെക്കുന്നതാണ് ഇത്തരം മലിനീകരണങ്ങൾ. ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിനാലിന് മുങ്ങിയ ലൈബീരിയൻ ചരക്ക് കപ്പലിൽ നിന്ന് നൂറോളം കണ്ടെയ്നറുകൾ കേരളത്തിൻ്റെ കരയിലേക്കെത്തുകയുണ്ടായല്ലോ. മെയ് ഇരുപത്തിയേഴിന് കൊച്ചുവേളി കടപ്പുറത്ത് അടിഞ്ഞ ഏതാനും കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത് പ്ലാസ്റ്റിക് തരികൾ അഥവാ പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ ആയിരുന്നു. ഒരു മില്ലിമീറ്റർ മുതൽ അഞ്ച് മില്ലിമീറ്റർ വരെ വ്യാസമുള്ള ഈ ചെറു പെല്ലറ്റുകൾ കടൽ ജീവികളായ ആമകൾ, ഡോൾഫിനുകൾ, മത്സ്യങ്ങൾ എന്നിവയുടെ കൂട്ടമരണത്തിന് ഇടയാക്കുമെന്ന് ഈ രംഗത്തുള്ള ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജീവികളുടെ കൂട്ടമരണം നമ്മുടെ മൊത്തം ജൈവ വൈവിധ്യത്തിൻ്റെ ശോഷണത്തിന് കാരണമാകും. കടൽ ജീവികളുടെ കൂട്ടമരണം നമ്മുടെ മൊത്തം ജൈവ വൈവിധ്യത്തിൻ്റെ ശോഷണത്തിന് കാരണമാകും. പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പാദനവും ഉപഭോഗവും കുറക്കുന്നതിനായി ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിക്കാൻ സർക്കാർ തലത്തിൽ ശ്രമം തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതെവിടെയും ഏശിയിട്ടില്ല എന്ന് വേണം കരുതാൻ. ബോട്ടിൽ ബൂത്തുകൾ, പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണ സംവിധാനങ്ങൾ എന്നിവ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻകൈയിൽ തന്നെ പ്രാദേശികമായി നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും മൊത്തം പ്ലാസ്റ്റിക് ഉൽപ്പാദനവും ഉപഭോഗവും പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ് എന്ന് തീർച്ചയാണ്. പ്ലാസ്റ്റിക് ഡിസ്പോസ് ചെയ്യാൻ കൂടുതൽ സൗകര്യവും അവസരവും ലഭിക്കുന്നതോടെ പ്ലാസ്റ്റിക് ഉപയോഗം കൂടുകയാണ് ചെയ്യുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ നാം ഉപയോഗിക്കുന്ന സാധനങ്ങൾ പ്ലാസ്റ്റിക്കിൽ പൊതിയാതെ ലഭ്യമാക്കേണ്ടതിനെക്കുറിച്ചുള്ള ക്രിയാത്മകമായ നടപടികളാണ് യഥാർത്ഥത്തിൽ നമ്മൾ കൈക്കൊള്ളേണ്ടത്. എങ്കിൽ മാത്രമേ വർദ്ധിച്ചു വരുന്ന പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാൻ കഴിയൂ.
ജീവജാലങ്ങൾക്കാവശ്യമായ വിഭവങ്ങളെല്ലാം പ്രകൃതി കനിഞ്ഞരുളിയതാണ്. കാറ്റും വെളിച്ചവും പച്ചപ്പുമെല്ലാം പ്രകൃതിയുടെ വരദാനം. കാടും കാട്ടാറും പൂവും കിളികളും പൂമ്പാറ്റയുമെല്ലാം പരിസ്ഥിതിയുടെ അനിവാര്യ ഘടകങ്ങളാണ്. തീവ്രമർദ്ദവും അതിവൃഷ്ടിയും മിന്നൽ പ്രളയവുമെല്ലാം പ്രകൃതിയുടെ താളം തെറ്റുമ്പോഴുള്ള അവസ്ഥകളാണ്. മാലിന്യങ്ങളെല്ലാം മഴവെള്ളത്തിലൊഴുകി മാറുമ്പോൾ അത് പതിക്കുന്നത് നദികളിലും സമുദ്രങ്ങളിലും അവസാനം കടലിലുമാണ്. ഇത് വലിയൊരു ആവാസ വ്യവസ്ഥയായ ജല ആവാസ വ്യവസ്ഥയ്ക്കും അവിടുത്തെ ജീവജാലങ്ങളെയും ബാധിക്കുന്നു. ലോക സമ്പദ് വ്യവസ്ഥയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന സമുദ്രോൽപ്പന്നങ്ങളിലുണ്ടാകുന്ന ഇടിവ് ആഗോളതലത്തിൽ ബാധിക്കാവുന്നതാണ്. പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഓരോ ചെറിയ പ്രവർത്തനം പോലും വളരെ പ്രധാനമാണ്. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കഴിവതും ഒഴിവാക്കാം. മറ്റ് ബദൽ സംവിധാനങ്ങൾ ഉപയോഗിക്കാം. ഇതിനുവേണ്ടി കുട്ടികളെയും സമൂഹത്തെയും ബോധവൽക്കരണം നടത്താവുന്നതുമാണ്. പ്രകൃതിയുടെ വരദാനമായി നമുക്ക് ലഭിച്ച പരിസ്ഥിതിയും ജീവവായുവും മണ്ണും വെള്ളവുമെല്ലാം മലിനപ്പെടുത്താതെ നമുക്ക് സംരക്ഷിക്കാം. പരിസ്ഥിതി സംരക്ഷണത്തിൽ നമുക്കും പങ്കുചേരാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.